Lok Sabha തിരഞ്ഞെടുപ്പിനുള്ള LDF സ്ഥാനാർത്ഥികൾ ആരെന്ന് ഈ മാസം പകുതിയോടെ വ്യക്തമാകും. ഈ മാസം 10, 11, 12 തീയതികളിലായി ചേരുന്ന CPM-ന്റെയും CPIയുടെയും യോഗങ്ങളിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പുകളുടെ മുന്നൊരുക്കങ്ങൾ ചർച്ചയാകും. 11, 12 തീയതികളിൽ CPM സംസ്ഥാന കമ്മിറ്റി യോഗവും ചേരുന്നുണ്ട്. 10, 11 തീയതികളിലാണ് CPI സംസ്ഥാന നേതൃയോഗങ്ങളും ചേരുന്നത്. മുതിർന്ന നേതാക്കളെ അടക്കം കളത്തിലിറക്കി പരമാവധി സീറ്റുകൾ തിരിച്ചുപിടിക്കാനാണ് ഇടതുമുന്നണിയുടെ നീക്കം. കനൽ ഒരു തരി ആയിപ്പോയ അവസ്ഥയായിരുന്നു കഴിഞ്ഞ തവണ ഇടതുമുന്നണിക്ക്. രാഹുൽ ഗാന്ധി വന്നതും ശബരിമലയുമെല്ലാം തിരഞ്ഞെടുപ്പ് തോൽവിയുടെ ആക്കം കൂട്ടി. ഇടതുമുന്നണിക്ക് കാര്യമായി എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന ഏക സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയമടക്കം വേഗത്തിലാക്കാനാണ് ഇടതുമുന്നണിയുടെ ആലോചന. ഈ മാസം 11, 12 തീയതികളിൽ CPM സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ഇതിൽ തീരുമാനങ്ങളുണ്ടാകും. കേന്ദ്ര കമ്മിറ്റി തീരുമാനങ്ങളുടെ റിപ്പോർട്ടിങ്ങിനൊപ്പം ലോക്സഭാ തിരഞ്ഞെടുപ്പാണ് യോഗത്തിന്റെ പ്രധാന അജണ്ടയും. ചില പുതുമുഖങ്ങൾക്കൊപ്പം പരിചയസമ്പന്നരെ കൂടി തിരഞ്ഞെടുപ്പ് ഗോതയിലിറക്കാനാണ് CPM ആലോചന. കൊല്ലത്ത് ഇരവിപുരം MLA A Naushad, Mukesh, Chintha Jerome എന്നീ പേരുകൾ പരിഗണിക്കുന്നുണ്ട്. ആറ്റിങ്ങലിൽ കടകംപള്ളി സുരേന്ദ്രന്റെ പേര് കേൾക്കുന്നുമുണ്ട്. ആലപ്പുഴയിൽ സിറ്റിംഗ് MP ആയ ആരിഫിനാണ് മുൻഗണന. TM Thomas ഐസക്കിനോട് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിക്ക് താല്പര്യമുണ്ടെന്നാണ് വിവരം. ഇവരിൽ ഒരാൾ അവിടെ സ്ഥാനാർത്ഥിയാകും. പത്തനംതിട്ടയിൽ തോമസ് ഐസക്, രാജു ഇബ്രഹാം എന്നീ പേരുകളാണ് കേൾക്കുന്നത്. എറണാകുളത്ത് പൊതുസ്വതന്ത്രൻ വന്നേക്കും. ഇടുക്കിയിൽ മുൻ MP Joyce ജോർജിന്റെ പേര് സജീവമായിട്ടുണ്ട്. Palakkad M Swaraj, Alathur AK Balan, K Radhakrishnan തുടങ്ങിയ പേരുകളും പാർട്ടിയുടെ ആലോചനയിലുണ്ട്. കോഴിക്കോട് DYFI സംസ്ഥാന പ്രസിഡന്റ് V വസീഫോ എളമരം കരീമോ സ്ഥാനാർത്ഥിയായേക്കും. കണ്ണൂരിലും വടകരയിലും KK ശൈലജയുടെ പേര് കേൾക്കുന്നുണ്ട്. കണ്ണൂരിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യയുടെ പേരും സജീവമാണ്. കാസർഗോഡ് TB Rajesh, VPP Mustafa എന്നിവരെ പരിഗണിക്കുന്നതാണ് വിവരം. തൃശൂരിൽ VS സുനിൽകുമാറും മാവേലിക്കരയിൽ C അരുൺകുമാറും CPIക്ക് വേണ്ടി മത്സരിച്ചേക്കും. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ, ആനി രാജ എന്നീ പേരുകൾ പരിഗണിക്കുമ്പോൾ വയനാട്ടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ കാര്യമായ ചർച്ചകളും ഇതുവരെ ഉണ്ടായിട്ടില്ല.